Girly Media സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രം സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ഡോക്ടർ ദേവിക നമ്മുടെ ഇഷിതയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഇഷിത പറയുന്നു മോളെ നാളെ കൊണ്ടുവരാൻ പറയുന്നു. അങ്ങനെ ഉറപ്പ് കൊടുക്കുന്നു മോളെ ഞാൻ രക്ഷിക്കാമെന്നുള്ള. പിന്നീട് നമ്മുടെ ആദിയും രചനയാണ് കാണിക്കുന്നത്. ആദിനെ ആകാശം കസേരയിൽ നിന്ന് തള്ളിയിട്ടപ്പം നെറ്റി മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദി വന്ന് ക്ലീനൊക്കെ ചെയ്യുന്ന ആ സമയത്ത് രചനയും വരുന്നു. മോനെ വേദന ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് എനിക്ക് വേദനയൊന്നുമില്ല, എന്റെ ഡാഡിയോട് ഞാൻ ചെയ്തതിന്റെ പകരമാണിത്, എനിക്ക് എനിക്ക് അതുകൊണ്ട് ഒട്ടും വേദനയില്ല. മമ്മി എന്റെ ഡാഡിയെ പറ്റി എനിക്ക് മോശമായി പറഞ്ഞു എന്ന് എന്റെ മനസ്സിൽ മുഴുവൻ വിഷം കുത്തി നിറച്ചു. അതുകൊണ്ട് എന്റെ ഡാഡിയോട് ഞാൻ മോശമായിട്ടാണ് പെരുമാറിയത് എന്ന് പറയുകയാണ്. അപ്പോൾ രചന പറയും, എന്നിട്ട് രചനയോട് ചോദിക്കും, മമ്മി മമ്മി എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, എന്തിനാണ് എന്റെ ഡാഡിയെ ഉപേക്ഷിച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ രചന ഒന്നും മറുപടി പറയത്തില്ല. അപ്പോൾ രചന പറയും, നീ ഒരു കാര്യം ചെയ്യ്, നീ പിന്നെ നിന്റെ ഡാഡിയുടെ അടുത്തേക്ക് പൊക്കോളാൻ പറയും. അപ്പോൾ ആദ്യം പറയും, ഞാൻ ഒരിക്കലും പോകില്ല, കാരണം അങ്ങനെ പോയാൽ ഞാൻ മമ്മിയുടെ മോനാകും, എനിക്ക് എന്റെ ഡാഡിയുടെ മോനായാൽ മതി എന്ന് പറയും. ഡാഡി എന്ത് പാവമാണെന്ന് പറയും, ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കും, ഇതൊന്നും മമ്മിക്ക് അറിയാഞ്ഞിട്ടാണോ എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര വിഷമത്തോടു കൂടി ഇറങ്ങുക. അപ്പോൾ ഫുഡ് കഴിക്കാൻ പറയും. അപ്പോൾ ആദ്യം പറയും എനിക്ക് വേണ്ടാന്ന് പറയും. മോൻ ലഞ്ച് എടുത്തില്ല എന്ന് പറയും. അതും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ആദ്യം ഇറങ്ങി പോവുകയാണ്. പിന്നീട് ആകാശും രചനയും സംസാരിക്കുന്നു. ആദ്യം വഴക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ രചന പറയുന്നു. അപ്പോൾ പറയുന്നു, നീയാണ് അവനെ ഇങ്ങനെ വഷളാക്കിയത്, അവൻ ആദ്യം നമ്മുടെ കൂടെയായിരുന്നു, നീ എന്നാണോ മഹേഷിലേക്ക് ചായാൻ തുടങ്ങിയത് അന്ന് തൊട്ടാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നതെന്ന് പറയും. നീ ഇനി മഹേഷിനെ മോ മോഹിക്കണ്ട, മഹേഷിനൊരു പെണ്ണുണ്ട്, അത് നീ ആദ്യം മനസ്സിലാക്കുക, മഹേഷിനെ നശിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം, അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കാനൊക്കെ പറയും. ആകാശിന്റെ അടുത്ത് ഒന്ന് പറഞ്ഞിട്ട് കേൾക്കത്തില്ല. അങ്ങനെ നമ്മുടെ രചന ഒരുപാട് കുറ്റപ്പെടുത്തും, നീ എന്തിനാ ഇറങ്ങി വന്നേന്നുള്ള കാര്യമൊക്കെ ചോദിക്കും, നീ പിന്നെ എന്തിനാണ് മഹേഷിനെ ഉപേക്ഷിച്ച് എന്റെ അടുത്തേക്ക് വന്നേന്നൊക്കെ പറയും. പിന്നെ അവൻ പറഞ്ഞ പോലെ അവന്റെ ഡാഡി ആകാനൊന്നും എന്നെ കിട്ടത്തില്ല, നിന്നെ നിന്റെ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ നിന്റെ ഭാര്യയാവും, പക്ഷെ അവൻ എന്റെ മകൻ ഒരിക്കലും ആകത്തില്ല, അത് മഹേഷിന്റെ മകൻ തന്നെയാണെന്ന് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കിയാണ്. പിന്നീട് നമ്മുടെ മഹേഷ് മഹേഷും കുഞ്ഞിനെയും ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ സ്കൂളിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇഷിത ഇറങ്ങുക. അപ്പോൾ ഇഷിത ഇറങ്ങുന്ന സമയത്ത് പറയും, ഇന്ന് എനിക്ക് ഒ പി ഇല്ല, ഇവരെ ഞാൻ കൊണ്ടുവിടാന്ന് പറയും. അപ്പോൾ മഹേഷ് പറയും വണ്ടി എന്തായാലും റെഡിയാക്കാൻ കൊടുക്കാമെന്ന്. ഈ സമയത്ത് ഇഷിത പറയും, ടൂറിന് പോകുന്ന കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ല, എനിക്ക് നാളെ ഒരു കുട്ടിയുടെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് മനസ്സ് നമ്മുടെ സ്വപ്നവല്ലി പറയും, ശരിയാ ഇതൊന്നും നടക്കത്തില്ല, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഓരോന്ന് തുടങ്ങിക്കോളൂന്ന് പറയും. അപ്പോൾ നമ്മുടെ ചിപ്പിമോളും പറയും, അമ്മ ടൂറിന് പോകത്തില്ലേന്ന് ചോദിക്കുക. അപ്പോൾ ഇഷിത വല്ലാത്തൊരു വിഷമത്തോടു കൂടെ നിൽക്കുക. അപ്പോൾ മഹേഷ് പറയും, അതെ ആ കുട്ടിയുടെ കാര്യം എന്താ നോക്കട്ടെ, എന്നിട്ട് ഉചിതമായൊരു തീരുമാനം എടുക്കാമെന്ന് പറയും. അപ്പം രാമനും പറയും, അതെ ശരിയാ, നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരു ഉചിതമായ തീരുമാനം എടുക്കുക, ഇപ്പം സ്വപ്ന സ്വപ്നവല്ലി നീ അതും ഇതൊക്കെ പറയാതെ എന്ന് പറഞ്ഞ് സ്വപ്നവല്ലിയെ വഴക്ക് പറയും. അങ്ങനെ അവർ രണ്ടുപേരെയും കൊണ്ട് ഇഷിത അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് സ്വപ്നവല്ലി പറയും, കണ്ടു ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നമ്മൾക്ക് ഇവിടുന്ന് മാറണം, ഈ വീട് ശരിയല്ല എന്നുള്ള കാര്യം പറയും. അപ്പം രാമൻ പറയും, നീ ഓരോന്നിങ്ങനെ പറയാതെ എന്ന് പറയും. കണ്ടോ അവരുടെ ടൂറ് മുടങ്ങുന്നുണ്ട്. ആദ്യം ചിപ്പി മോൾക്ക് പ്രശ്നമായി, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് വരാനിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. പിന്നീട് ഇവർ കാറിൽ പോകുന്ന സമയത്ത് ഭയങ്കര പ്രണയ നിമിഷങ്ങളോട് കൂടിയൊക്കെ സംസാരിക്കും. നമ്മൾ നേരത്തെ ഒന്നിക്കണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഇഷിത പറയും ഇനിയും സമയമുണ്ടല്ലോ, സമയമായിട്ടില്ല, അതിനുള്ള സമയം വരുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓടിച്ചു പോവുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ സുമിതയും രചനയും കൂടെ അടുത്ത പ്ലാൻ ഉണ്ടാക്കിയാണ്. ഇഷിതയെ കൊല്ലുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ ഇഷിത പറയുന്ന അവൾ എന്റെ മകളുടെ അമ്മയായി, പക്ഷേ അവൾ അവന്റെ മഹേഷിന്റെ ഭാര്യയായത് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഇത് തന്നെയാണ് സുമിതയുടെ ആവശ്യം. കാരണം രചനയെ നമ്മുടെ ഇഷിതയെ ഇല്ലാതാക്കി എന്നാണ് രണ്ടുപേരുടെയും ലക്ഷ്യം. അപ്പോൾ അതിന് നീ എന്താ ചെയ്തതെന്നൊക്കെ രചന ചോദിക്കുക. അതൊക്കെ നീ കണ്ടോ, വെയിറ്റ് ആൻഡ് സീ എന്ന് പറയും. ഇങ്ങനെയാണ് നാളത്തെ എപ്പിസോഡ് പോകുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.